ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു കറിയൊക്കെ വയ്ക്കാൻ പോവാണ്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബിൽ. അപ്പോൾ ആദ്യം വിചാരിച്ചു ഒരു എണ്ണക്കത്തിരിക്ക ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ അരിഞ്ഞ് കൊളാക്കി. നോ ദാ ഇങ്ങനെയൊക്കെ നാലാക്കിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ചാനൽ നോക്കി, ഒരു തമിഴ് ചാനൽ നോക്കി എണ്ണക്കത്തിരിക്കയൊക്കെ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ വേണം. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അപ്പോഴാണ് നമ്മുടെ യൂട്യൂബിലൊക്കെ വൈറലായൊരു സംഭവം ഉണ്ടല്ലോ, ഈ വഴുതനങ്ങ ഇങ്ങനെ റൗണ്ടിലരിഞ്ഞ് പൊരിച്ചിട്ടുള്ള തൈരൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സംഭവം. ശരി, അതൊന്ന് പയറ്റി നോക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മതി. അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതൊരു വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ നോക്കുക. ആദ്യം വഴുതനങ്ങയൊക്കെ വൃത്തിയായി കഴുകി പുഴുവൊക്കെ ഉണ്ടോ നോക്കാം. എന്നിട്ടിങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്പി വെച്ചു. ഇനി അത് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് എല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് ഒരു പ്രാവശ്യം വറുത്ത് കോരി വെച്ച് ഒരു ട്രിപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതുപോലെ ഒരു പാത്രത്തിൽ എടുക്കുക. അതിൽ നമ്മൾ തൈര് ഒഴിക്കുക. ഈ പാത്രത്തിന്റെ ഇവിടെ ഇത്തിരീശെ പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങളൊക്കെ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് കേൾക്കാനുള്ള കൊതിയും കൊണ്ടാണേ. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ ഒരു പാക്കറ്റ് തൈര്, കട്ട തൈര് ഒഴിച്ചു. നമ്മളിതാ ഈ ഒരു പാക്കറ്റ് കട്ട തൈര് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് കോരി വെച്ച നമ്മുടെ വഴുതനങ്ങ ഇടുന്നുണ്ട്. ഇതൊക്കെ വളരെ ഈസിയാണ്. എന്താ വെച്ചാൽ ഒരു അര കിലോ വഴുതനങ്ങ മാത്രമേ വാങ്ങുള്ളൂ. ബാക്കി ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് തൈരൊക്കെ ഉണ്ടാവുമല്ലോ. അത് വറുത്ത് ഈ ബാച്ചിലർ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് ഹെവി മസാലകളോ സെറ്റപ്പുകളോ ഒന്നും വേണ്ട. ജസ്റ്റ് ഈ തൈരിലേക്ക് പൊരിച്ച വഴുതനങ്ങ ഇടുക. അപ്പം തൈരിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച വഴുതനങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാം. താളിക്കാൻ ഞാൻ അതേ വറുത്ത തന്നെ എടുക്കണ്. അതേ ഇതിൽ ഓയിലാണ്. കുറച്ച് കടുക്, കുറച്ച് ജീരകം, കരുവേപ്പിൻ്റെ ഉണക്കമുളകും, കുറച്ച് മുളക് പൊടി, കുറച്ച് മതി. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് വഴുതനങ്ങ വറുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഓയിൽ തന്നെ ആകുമ്പോൾ അതിൻ്റെ ഒരു ആ കളറ് കിട്ടും.
അപ്പോൾ നമ്മൾ താളിച്ചിട്ടുണ്ട്. ഈ കറി ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കണം. ഞാനത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കണേ. നമ്മൾക്കിപ്പോൾ ഒരു അർജൻറ്റാണ്, പെട്ടെന്നൊരു കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. വേറെ എല്ലാ കറികളും ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വേണം, ഒരുപാട് സമയം വേണം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എങ്ങനെ രണ്ട് പ്ലേറ്റ് ചോറ് കഴിക്കും കേട്ടോ. ബായ്. ഓക്കെ.